കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം ദയവായിട്ട് ശ്രദ്ധിക്കൂ. 12-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം, യാഗത്തിലല്ല. വായിച്ചോ വേണമെങ്കിൽ.
കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം.
യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ കുറ്റമില്ലാത്തവരെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു.
യാഗത്തിലല്ല എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ. അപ്പൊ യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നതെന്ന് അറിഞ്ഞാല്, അറിഞ്ഞില്ലേൽ നിങ്ങൾ കുറ്റം വിധിക്കും, അറിഞ്ഞാൽ നിങ്ങൾ കുറ്റം വിധിക്കുകയില്ല. അപ്പൊ ആ പ്രധാനപ്പെട്ട ആ രണ്ട് പദം ഒന്ന് പറഞ്ഞു, രണ്ടേ രണ്ട് പദമാണ്, യാഗം, കരുണ.
യാഗം, കരുണ.
ഇത് രണ്ടും ഒന്ന് പറഞ്ഞു. യാഗത്തിലല്ല
യാഗത്തിലല്ല, കരുണയിലത്രേ
കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത് എന്നുള്ളത് അത് എന്നതാന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ കുറ്റമില്ലാത്ത രക്തത്തെ കുറ്റം വിധിക്കുകയില്ലായിരുന്നു.
എന്നുള്ളത് എന്ത് എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ
അപ്പൊ കുറ്റമില്ലാത്ത രക്തത്തെ നിങ്ങൾ കുറ്റം വിധിക്കാൻ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെയും. എന്ത്? യാഗത്തിലല്ല, പറഞ്ഞു പറഞ്ഞു, യാഗത്തിലല്ല, പിന്നെ പറഞ്ഞു പറഞ്ഞു, യാഗത്തിലല്ല കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നതെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല.
കരുണയിലത്രേ, കരുണയിലത്രേ,
അപ്പൊ അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞു, ഇത് വലിയൊരു കാര്യമാണ്, ഇതൊന്ന് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ കുറ്റം വിധിക്കാനേ സമയം കാണുള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ കുറ്റം വിധിക്കാനേ സമയം ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ. ഇനി ഇതോടെ ഒന്ന് രണ്ട് കരം ഉയർത്തി എന്നോട് ചേർന്നെന്ന് പറഞ്ഞു, യാഗത്തിലല്ല കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നത്.
യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ എല്ലാത്രേ.
യാഗത്തിലല്ല കരുണയിലാണ് ഞാൻ പ്രസാദിക്കുന്നത്. റെഡിയാണോ നിങ്ങൾ ഈ വചനത്തിൽ എൻ്റെ കൂടെ വരാൻ? എത്ര പേർ റെഡിയാണോ? അവർ മാത്രം. ഓ, thank you. എൻ്റെ വയറ് നിറഞ്ഞു, എൻ്റെ അമ്മേ, സന്തോഷം. നിങ്ങൾക്ക് ഇത്രയും ഇത് കേൾക്കാൻ താല്പര്യമുണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല. കോണ്ടെക്സ്റ്റ്, സാഹചര്യം, അതാണ് ഏതൊരു വ്യാഖ്യാന രീതിയിലും ഏറ്റവും ആദ്യം ഏത് സാഹചര്യത്തിൽ എന്തിന് യേശു ഇത് ആരോട് എപ്പം പറഞ്ഞു, ഇതാണ് പ്രസംഗം. ഓക്കെ, ഈ 5 ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഏത് വാക്യവും നിങ്ങൾക്ക് തുറന്നു കിട്ടും. നിങ്ങൾ ഇന്നുപോലെ ചോദിക്കാൻ തുടങ്ങി, ആര്, ആരോട്, എപ്പം, എന്തിന്, എവിടെ വെച്ച് സംസാരിച്ചു. ഇതാണ് ഈ ഇതിവൃത്തം. ഒരു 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 പ്രസംഗം. എന്തെല്ലാം ഞാനിവിടെ ഹോമിലിറ്റിക്സ്, പ്രസംഗശാസ്ത്രമാണ് ഇപ്പോൾ ഞാൻ ഒരു വാക്കിൽ പഠിപ്പിക്കുന്നത്. സോ ഇവിടെ 12-ാമത്തെ അധ്യായത്തിൽ നമുക്ക് അതിൻ്റെ സാഹചര്യം ഒന്ന് ശ്രദ്ധിക്കാം. ഇത് ആരാരോട് പറയുന്നതാണ്? യേശുവിനോട് സംസാരിച്ചതോട് ബന്ധപ്പെട്ട് യേശു പറയുന്നതാണ്. അപ്പോൾ യേശുവിനോട് സംസാരിച്ച വിഷയം എന്താണ്? യേശുവിൻ്റെ ശിഷ്യന്മാരെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ ഒരു വലിയ വൃന്ദം, ഒരു വലിയ ഗ്രൂപ്പ് യേശുവിൻ്റെ ശിഷ്യന്മാരെ പ്രതിക്കൂട്ടിലാക്കിയിരിക്കുകയാണ്. വേറൊന്നുമല്ല, വിളഭൂമിയിലൂടെ പോയപ്പം കതിര് പറിച്ച് തിന്നു.
അപ്പൊ അങ്ങനെ ഇരുന്നപ്പോൾ ശിഷ്യന്മാരിത് ചെയ്തതിന് കാരണം യേശു ശിഷ്യന്മാർക്ക് കഴിക്കാനൊന്നും സമയം കൊടുത്തില്ലായിരിക്കണം. എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, എന്തോ ആയിക്കോട്ടെ. കണ്ടിന്യൂസ് ആയിട്ടുള്ള ശുശ്രൂഷയും തിരക്കുകളുമാക്കി പട്ടണത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് ഇവരിങ്ങനെ പോവായിരുന്നു. ഇതിനിടയ്ക്ക് വെപ്പും കുടിയൊക്കെ എപ്പോൾ ഉണ്ടാക്കാനോ, എത്ര പാത്രം കൊണ്ട് പോകാനോ, വല്ല വീട്ടിൽ സ്വീകരിച്ചാലായി സ്വീകരിച്ചില്ലല്ലായി, വാട്ടവർ. ഞാൻ വിട്ടു ആ വിഷയം. ഒന്നാമത്തെ വാക്യം വേണമെങ്കിൽ ഒന്ന് വായിച്ചു. ആ കാലത്തെ യേശു ശബത്തിൽ, അപ്പൊ വിളഭൂമിയിലൂടെ പോയ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്, അതാണ് ശബത്ത്.
ആ കാലത്ത് യേശു ശബത്തിൽ,
സാബത്ത് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, യഹൂദന് ദൈവം സ്വസ്ഥത 10 കൽപ്പനകളിൽ ഒരു കൽപ്പനയായിരുന്നു സാബത്തിനെ സെപ്പറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ 6 ദിവസം ജോലി ചെയ്യുന്ന മനുഷ്യൻ 7-ാം ദിവസം എന്ത് ചെയ്യണം? സ്വസ്ഥനായിരിക്കണം. അപ്പം സെവൻത്ത് ഡേ സാബത്ത് എന്ന് പറഞ്ഞാൽ സ്വസ്ഥത എന്ന വാക്കിൻ്റെ അർത്ഥം ആ സ്വസ്ഥതയുടെ ദിവസത്തിൽ ഒന്നും ചെയ്യാൻ പാടില്ല, അവരൊന്നും ചെയ്യാറുമില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അന്നത്തെ ദിവസം ശാന്തമായിട്ടിരിക്കുക, ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉപവസിച്ചിരിക്കുക, ദൈവത്തെ ധ്യാനിച്ചുകൊണ്ടിരിക്കുക, ഇതൊക്കെയാണ് ചിന്ത. അപ്പൊ ഇത് വർഷങ്ങളായിട്ട് ഇവർ പിന്തുടരുന്ന, ആര്? നമ്മളല്ല, യഹൂദന്മാർ പിന്തുടരുന്ന ഒരു കഷ്ടമാണ്, സിസ്റ്റമാണ്, കഷ്ടത്തിൻ്റെയും സിസ്റ്റത്തിൻ്റെയും ഭാഗമാണ്. അപ്പൊ ഇവിടെ ഈ വിഷയം നിങ്ങൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്, ശാബത്തില് ആ ദിവസത്തില് ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത ദിവസത്തില് ശിഷ്യന്മാര് കതിര് പറിച്ച് തിന്നുകയാണ്. അയ്യോ, വേർപാടില്ലാത്തവര്, വിശുദ്ധിയില്ലാത്തവര്, ഏതൊക്കെ പേര് വേണേ വിളിക്കാം. വചനം വിട്ട് അണുവിട മാറരുതെന്ന് പറഞ്ഞ് യേശുവെ അങ്ങയുടെ കൂടെ നടക്കുന്നവർ തന്നെ വചനത്തെ ലംഘിക്കുന്നു. കാരണം ശബത്തിൽ എന്ത് ചെയ്യരുത്? ഭക്ഷിക്കരുത്. ഭക്ഷണം ഉമിനീര് പോലും ഇറക്കാതെ ഉപവസിക്കേണ്ട ദിവസത്തിൽ നിന്റെ ശിഷ്യന്മാര് നിന്റെ കൂടെ നടന്നിട്ട് നിന്റെ ശിഷ്യന്മാർ കാണിച്ച കാട്ടായം കണ്ടോ, കതിര് പറിച്ച് തിന്നുകയാണ്. അതാണ് ഇവിടുത്തെ ആരോപണം. ആ കാലത്ത്
ആ കാലത്ത് യേശു ശബത്തിൽ വിളഭൂമിയിൽ കൂടെ കടന്നുപോയി.
വിളഭൂമിയിലൂടെ കടന്നുപോയി അവന്റെ ശിഷ്യന്മാർ വിശന്നിട്ട്, പാവങ്ങൾ വിശന്നിട്ട്, പരീശന്മാരത് കണ്ടിട്ട് ഇത്
യേശുവിൻ്റെ ശിഷ്യന്മാർ വിശന്നിട്ട് കതിർ പറിച്ച് തിന്നു തുടങ്ങി. പരീശർ അത് കണ്ടിട്ട്, ഇതാ ശബത്തിൽ വിഹിതമല്ലാത്തത്
അപ്പൊ ഇവര് യേശുവിന്റെ കൂടെ നടക്കുന്നുണ്ടെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയാ നടക്കുന്നത്, അല്ലാതെ ഗുണമുണ്ടാകാൻ വേണ്ടി നടക്കുന്നൊന്നുമല്ല. കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നടന്നവര് നോക്കിയപ്പോ ഇതാ ശബത്തിൽ വിഹിതമല്ലാത്ത നിന്റെ ശിഷ്യന്മാർ ചെയ്യുന്നതെന്ന് അവരോട് ചോദിച്ചു. ഉടനെ യേശു രണ്ട് ഉദാഹരണങ്ങളെ കർത്താവ് അവിടെ നിരത്തുകയാണ്.
യേശു അവരോട് പറഞ്ഞത്.
കാരണം ഈ രണ്ട് ഉദാഹരണം അവർക്ക് വളരെ സുലഭമാണ്. അപ്പൊ ഇവര് പറയാണ് കൽപ്പനാ ലംഘനം നടന്നിരിക്കുന്നു. ഒന്ന് പറഞ്ഞേ, കൽപ്പനാ ലംഘനം നടന്നിരിക്കുന്നു. ദൈവം എന്ത് ചെയ്യും? കോപിക്കും. കാരണം നിങ്ങൾ കാണിച്ചിരിക്കുന്ന ഭയങ്കര കൽപ്പനാ ലംഘനമാണ്. ഇന്ന് കഴിക്കാൻ പാടില്ലാത്തത് നിങ്ങൾ എന്ത് ചെയ്തു? കഴിച്ചു. ഇതിന്റെ പേര് ദൈവം നിങ്ങളെ അടിക്കും, വിടുവിക്കാൻ ആരും ഉണ്ടാകത്തില്ല, കീറിക്കളയും ദൈവം, ദൈവം നിങ്ങളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞപ്പോ കർത്താവ് അവരോട് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്, അയ്യോ നിങ്ങൾ ഈ ദൈവത്തെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയേക്കുന്നത്? മനുഷ്യന്റെ വൈകാരികതയും മനുഷ്യന്റെ അവസ്ഥയും മനസ്സിലാക്കാൻ കഴിയാതെ അവിടെ ഇരുന്നുകൊണ്ട് കൽപ്പന മാത്രം പുറപ്പെടുവിച്ച് ആരേലും കൽപ്പന അനുസരിച്ചില്ലേ വടിയെടുത്ത് അടി കൊടുക്കാനിരിക്കുന്ന ഒരു ദൈവത്തെയാണോ നിങ്ങളും? എന്നിട്ട് യേശു തുറന്നു കാണിക്കുക, നിങ്ങൾ ഈ കണ്ടതൊന്നും അല്ല പിതാവ്, ഈ കണ്ടതൊന്നുമല്ല പിതാവിൻ്റെ ഹൃദയം. അപ്പൊ ഇവരുടെ ഒരു മെയിൻ ഹീറോയാണ്, നമ്മുടെ അല്ല, ഇവരുടെ ഒരു മെയിൻ ഹീറോയാണ് ആര്? മോശ. പിന്നെ ആരാ? ദാവീദ്. ദാവീദ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് അങ്ങ് ഒത്തിരി സംസാരിക്കാനുണ്ട്. ദാവീദ് ഇവരുടെ ഒരു മെയിൻ ആളാണ്.
ദാവീദിൻ്റെ പാട്ടുകൾ, ദാവീദിൻ്റെ ഭരണപരിഷ്കാരങ്ങൾ, ദാവീദിൻ്റെ രാജത്വം, ദാവീദിൻ്റെ ആ രീതികൾ, ഇതെല്ലാം ഇവർക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇവരുടെ ഹീറോയെ തന്നെ എടുത്തിട്ട് പറയാം, അപ്പം പണ്ട് ദാവീദ് യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ഈ ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ദേവാലയത്തിൽ പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കണമെന്ന് ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന കാഴ്ചയപ്പം എടുത്ത് അന്ന് ഈ യുദ്ധത്തിന് പോയി ചോരക്കറ പറ്റിയ കൈകളുമായി വന്ന പടയാളികൾക്ക് കൊടുത്ത് പടയാളികൾക്ക് ഭക്ഷിച്ച കാര്യം ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അയ്യോ, അതപ്പം തെറ്റല്ലേ? കാരണം പുരോഹിതന് മാത്രം കഴിപ്പാൻ പര്യാപ്തമായ അല്ലെങ്കിൽ മാറ്റിവെച്ചിരിക്കുന്ന കാഴ്ചയപ്പം എടുത്തിട്ട് ഈ ചോരക്കറ പറ്റിയ കൈകളുമായി യുദ്ധം കഴിഞ്ഞ് വന്ന പടയാളികൾക്ക് എടുത്ത് കൊടുത്തത് വലിയൊരു ഉപദേശലംഘനമല്ലേ? അപ്പൊ യേശു ഇവിടെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്, എടാ അന്ന് ദാവീദ് അത് ചെയ്യാൻ കാര്യം കാഴ്ചയപ്പത്തിന് വിലയില്ലാഞ്ഞിട്ടല്ല, തൻ്റെ കൂടെ വന്ന ഒരു പട്ടിണി കിടന്ന് ചത്തുപോകുന്നത് കണ്ട് സഹിക്ക. അയ്യോ, നിങ്ങൾ എന്നെ സൂക്ഷിച്ചു നോക്കി, ഞാൻ വേണമെങ്കിൽ അത് വായിപ്പിക്കാം. മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 3-ാമത്തെ വാക്യം. ദാവീദ്
യേശു അവരോട് പറഞ്ഞത്, ദാവീദ് തനിക്കും കൂടെയുള്ളവർക്കും വിശന്നപ്പോൾ ചെയ്തതെന്ത്?
വിശന്നപ്പോ ചെയ്ത് നിങ്ങൾക്കറിയാം എന്നാ വിശന്നപ്പോ ചെയ്ത്, നിങ്ങൾക്ക് പരിചയമുള്ള ആളല്ലേ ദാവീദ്, എന്നാ ചെയ്തെന്ന് ഓർമ്മയുണ്ടല്ലോ. എന്നാ ആടെ കിടക്കുന്നു ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ
ദാവീദ് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്നുവാൻ വിഹിതമല്ലാത്ത
രാജാവിനും തിന്നാൻ വ്യവസ്ഥയില്ല. രാജാവിനും തിന്നാൻ വ്യവസ്ഥയില്ല, കാരണം അവിടെ കയറാൻ പോലും അധികാരമില്ല. ഇപ്പൊ ഒരു മഹാപുരോഹിതന്, പുരോഹിതൻ, മഹാപുരോഹിതൻ, അതിൻ്റെ പുരോഹിതന്റെ താഴെ പുരോഹിതനോടൊപ്പം നിൽക്കുന്ന ശുശ്രൂഷക്കാര്, ശുശ്രൂഷക്കാരുടെ മേളിൽ നിൽക്കുന്ന സാധാരണ ജനം, അങ്ങ് എത്ര തട്ടുകളായത്. പ്രാകാരത്തിൽ അശുദ്ധര്, അതിന് തൊട്ട് മേളിൽ വിശുദ്ധര്, അതിൻ്റെ കുറച്ചുകൂടെ മേളിൽ പുരോഹിതന്റെ ശുശ്രൂഷകര്, അതിൻ്റെ കുറച്ചുകൂടെ മേളിൽ പുരോഹിതൻ, അതിൻ്റെയും കുറച്ചുകൂടെ മേളത്തെ തട്ടിൽ മഹാപുരോഹിതൻ. ഈ മഹാപുരോഹിതനാണ് യാഗാഗ്നിയുടെ അടുക്കൽ പോയി യാഗപീഠത്തിനടുക്കലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ സ്ഥലത്തേക്ക് ദാവീദിനോ യുദ്ധത്തിൽപ്പെട്ടവർക്കോ ഈവൻ പുരോഹിതന്മാർക്ക് പോലും ചിലപ്പോഴൊക്കെ മാത്രം പ്രവേശനമുള്ള സ്ഥലത്ത് കയറി രാജാവായിരിക്കെ പുരോഹിതനല്ലായിരിക്കെ കൽപ്പനാലംഘനം നടത്തി പുരോഹിതന്മാർക്ക് മാത്രം കഴിക്കണമെന്ന് ദൈവം കൽപ്പിച്ച കാഴ്ചയപ്പം അല്ലേ? വായിച്ചോ, വേണമെങ്കിൽ വായിച്ചോ അത്.
വിശന്നപ്പോൾ ചെയ്തത് എന്ത്?
വിഹിതമല്ലാത്ത
അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്മാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം
വിഹിതമല്ലാത്ത കാഴ്ചയപ്പം
തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ?
തിന്നു എന്ന് നിങ്ങൾ വായിച്ചിട്ടില്ല. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞ സംഭവമാണ്. അപ്പൊ യേശുവിനെ ഇപ്പൊ ഇവർ പ്രതിക്കൂട്ടി നിർത്തിയിരിക്കുക. എന്നാ കാര്യം? നിന്റെ ശിഷ്യന്മാർ എന്ത് കാണിച്ചു? കൽപ്പനാലംഘനം കാണിച്ചു. അപ്പൊ യേശു ഇവരോട് പറയുകയാണ്, അയ്യോ കൽപ്പനാലംഘനം കാണിച്ചു എന്നുള്ളതിലുപരി നിങ്ങൾ കാണാത്ത തന്നെ എൻ്റെ ശിഷ്യന്മാർ വിശന്നിരിക്കുകയായിരുന്നു. ഇത് തന്നെയാണ് നിങ്ങൾ വലുതെന്ന് വാഴ്ത്തിപ്പാടുന്ന നിങ്ങളുടെ പിതാവായ ദാവീദ് ചെയ്തത്.
ഹല്ലേലൂയ. ദാവീദ് രാജാവായിരുന്നു, ഞാൻ രാജാതി രാജാവാണ്. ഹല്ലേലൂയ. ദാവീദ് ദേവാലയത്തിൽ കയറാൻ യോഗ്യനല്ലായിരുന്നു, ഞാൻ ദേവാലയമാണ്. ഞാൻ ദേവാലയത്തെക്കാൾ വലിയവനാണ്. ഹലോ, ഇല്ലില്ല, മനസ്സിലായില്ല, വിട്ടേ വിട്ടേ വിട്ടേ, വെറുതെ. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായില്ല. ഒന്ന് മിണ്ടിക്കാമേ. മൂന്ന് കാര്യങ്ങളാണ് കർത്താവ് ഇവിടെ കൊണ്ടുവരുന്നത്. അവൻ ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക്, നാലാമത്തെ വാക്യം വായിച്ചു. ആ
വിശന്നപ്പോൾ ചെയ്തതെന്ത്? അവൻ ദാവീദ് ദേവാലയത്തിൽ ചെന്ന് പുരോഹിതന്മാർക്ക് മാത്രമല്ലാതെ തനിക്കും കൂടെയുള്ളവർക്കും തിന്നുവാൻ വിഹിതമല്ലാത്ത കാഴ്ചയപ്പം തിന്നുവെന്ന്.
ആ ആ ആ അല്ല ശബത്തിൽ, അഞ്ചാമത്തെ വാക്യം, അല്ല ശബത്തിൽ പുരോഹിതന്മാർ ദേവാലയത്തിൽ വെച്ച് ശബത്തിനെ ലംഘിക്കുന്നുവെങ്കിൽ കുറ്റമില്ലാതിരിക്കുന്നുവെന്ന് ന്യായപ്രമാണത്തിൽ വായിച്ചിട്ടില്ലയോ?
അല്ല, ശബത്തിൽ പുരോഹിതന്മാർ
അപ്പൊ പുരോഹിതന്മാർക്ക് ശബത്താണേലും കുഴപ്പമില്ല, അവർ ശുശ്രൂഷ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, അന്ന് കാഴ്ചയപ്പം കഴിക്കാമെന്ന് എഴുതിയിട്ടില്ലയോ? അപ്പം ശബത്തിലും പുരോഹിതന്മാർ കൽപ്പനാലംഘനം നടത്തുന്നു, പക്ഷെ അത് ദൈവം മുമ്പാകെ ശിക്ഷയ്ക്ക് കാരണമല്ല എന്നും ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്ന നിങ്ങൾ വായിച്ചിട്ടില്ലയോ? എന്നാൽ ആറാമത്തെ വാക്യം, എന്നാൽ ദാവീദ് കയറിയ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട് ഞാൻ നിങ്ങളോട് പറയും.
കരമടിച്ചൊന്ന് യേശുവിന് ആരാധന. അപ്പൊ മൂന്ന് കാര്യം അവിടെ ദാവീദ് യേശു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. ഒന്ന്, ദാവീദ് കയറിയ ദേവാലയം. രണ്ട്, പുരോഹിതന്മാർക്ക് മാത്രം നിക്ഷിപ്തമായിരുന്ന കാഴ്ചയപ്പം. മൂന്ന്, ശബത്തിനെ ലംഘിക്കാനുള്ള അധികാരം പുരോഹിതനുണ്ടെങ്കിൽ പുരോഹിതനെ കൽപ്പിച്ചാക്കിയവനെ എത്രയധികം. പുരോഹിതന് ശബത്തിനെ ലംഘിക്കാൻ അധികാരമുണ്ടെങ്കിൽ പുരോഹിതനെ അവിടെ ശുശ്രൂഷ ചെയ്യുവാൻ നിയമിച്ചവനായി ഇപ്പം ശബത്തിനെ ലംഘിച്ചിരിക്കുന്നേ. ഏതാ? കതിര് പറിച്ചു തിന്നപ്പോൾ നിന്റെ ശിഷ്യന്മാർ ശബത്തിനെ ലംഘിച്ചിരിക്കുന്നു. ദാവീദ് കൂടെയുള്ളപ്പം പടയാളികൾക്കത് ചെയ്യാമെങ്കിൽ ഞാൻ കൂടെയുള്ളപ്പോ എന്റെ ശിഷ്യന്മാർക്കിത് ചെയ്യുകയില്ലേ? അതാ ചോദ്യം, അതാ ചോദ്യം, അതാ. ഇപ്പൊ ഏതാണ്ടൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെ നമുക്ക് താഴേക്ക് പോകാം. എന്നിട്ടാ യേശു പറയുന്നത്, എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ. അപ്പൊ മൂന്നാശയത്തെ കർത്താവ് ഇവിടെ കൊടുക്കും. ഒന്ന്, ദേവാലയത്തെക്കാൾ വലിയവൻ. രണ്ട്, സാബത്തിനേക്കാൾ വലിയവൻ. മൂന്ന്, ദാവീദിനേക്കാൾ വലിയവൻ. ഹല്ലേലൂയ. ദേവാലയത്തെക്കാൾ വലിയവൻ, അതാ ഇവിടെ പറയുന്നത്. ആദ്യത്തെ ചിന്ത അതാ. ഒന്നുകൂടെ വായിച്ചു. ആറാമത്തെ വാക്യം.
എന്നാൽ ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെ ഉണ്ട്
ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെയുണ്ട് എന്ന് ഞാൻ.
എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
നിങ്ങളിപ്പോ വാദിച്ചത്, അന്നത്തെ പരീശന്മാർ അന്ന് വാദിച്ചത് ദേവാലയത്തിൽ എടുത്തു വച്ചിരിക്കുന്ന കാഴ്ചയപ്പത്തിന്റെ പേരില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെയുണ്ട്. ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെയുണ്ട്. ഇത് ഞാൻ സംസാരിക്കുമ്പോൾ ദേവാലയത്തെക്കാൾ വലിയവൻ നമ്മുടെ ഇടയിലുണ്ട്. കരമടിച്ച യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഏതോ ഒരു പ്രത്യേക സ്ഥലത്ത് എന്തോ ഇരിക്കുന്നുവെന്ന് സങ്കല്പിക്കാതെ ഈ വചനം നിങ്ങളുടെ ഹൃദയത്തിലേക്കൊന്ന് പതിയൂ. ദേവാലയത്തെക്കാൾ വലിയവൻ ഞാനിവിടെയുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ആ വാക്യത്തിന് ചെന്നു, ദേവാലയത്തെക്കാൾ വലിയവൻ ഇവിടെയുണ്ട്, ഞാൻ സത്യമാണ്. എന്നിട്ടാ യേശു പറയുന്നത് 7-ാമത്തെ വാക്യം, യാഗത്തിലല്ല.
യാഗത്തിലല്ല, യാഗത്തിലല്ല, കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നു.
ഇനി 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 മറിച്ച് ഞാൻ ചോദിക്കാം, അപ്പൊ ഇവിടുത്തെ യാഗം ഏതാ, ഇവിടുത്തെ കരുണ ഏതാ? ഇവിടുത്തെ യാഗം ശബത്തനുഷ്ഠാനമാണ്. ഇവിടുത്തെ കരുണ എന്നാ? സാബത്തിൽ വിശപ്പ് മാറ്റാൻ കാണിച്ച ഔദാര്യമാണ് ഇവിടുത്തെ കരുണ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇവിടുത്തെ യാഗം ഉപദേശമാണ്, ഇവിടുത്തെ യാഗം കൽപ്പനകളാണ്, ഇവിടുത്തെ യാഗം കൽപ്പനാനുസരണമാണ്. ഇവിടുത്തെ കരുണ കൽപ്പന അവിടെ നിൽക്കുമ്പോഴും കൽപ്പന എന്നെ അതിനനുവദിക്കുന്നില്ലെങ്കിലും, ഞാനിത് ചെയ്യാൻ കാര്യം കാരുണ്യത്തിൽ നിന്നാണ്. കാരണം കൽപ്പനയേക്കാൾ വലുതാണ് കാരുണ്യമെന്ന അറിവ്. കരമടിച്ചു യേശുവിന് ആരാധന കൊടുത്തു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് ഞാനിപ്പോ പറഞ്ഞത്. കൽപ്പനയേക്കാൾ ശക്തിയുണ്ട് കാരുണ്യത്തിന്. അടുത്തിരിക്കുന്ന ഒരാളുടെ കരം പിടിച്ച് കുലുക്കി പറഞ്ഞ്, കൽപ്പനയേക്കാൾ ശക്തിയുണ്ട് കാരുണ്യത്തിന്. ഹല്ലേലൂയ. കാരണം കൽപ്പന ദൈവത്തിന്റെ വായിൽ നിന്ന് വന്ന വാക്കാണെങ്കിൽ കാരുണ്യം ദൈവത്തിന്റെ ഹൃദയമാണ്. കിട്ടിയവർക്കായി സ്തോത്രം. ഒന്നുകൂടെ ഞാൻ പറയാം, കൽപ്പന ദൈവത്തിന്റെ വായിൽ നിന്ന് വന്ന വാക്കാണെങ്കിൽ കാരുണ്യം ദൈവത്തിന്റെ ഹൃദയമാണ്. നിങ്ങൾക്ക് ഇന്ന് ഏതിന്റെ പുറകെ പോകണം? നിങ്ങൾക്ക് ഇന്ന് ഏതിന്റെ പുറകെ പോകണം? കൽപ്പനയുടെ പുറകെ പോണോ, കാരുണ്യത്തിന്റെ പുറകെ പോണോ? യേശു പറയുന്നു യാഗത്തിലല്ല, കരുണയിലത്രേ. അപ്പൊ ഇവിടുത്തെ യാഗം എന്നാ? കൽപ്പനയാ. ഇവിടുത്തെ കരുണ എന്നാ? മനുഷ്യന്റെ വിശപ്പിലുള്ള കാരുണ്യമാണ്. ഹല്ലേലൂയ. ഒന്ന് മിണ്ടിക്കേ, ആമേൻ. തത്തുല്യമായ 2-3 ആശയങ്ങൾ ഒരുമിച്ച് സമർത്ഥിക്കുക. അപ്പൊ ഈ ആശയം കൂടുതൽ എന്ത് ചെയ്യും, മനസ്സിലാകും ആൾക്കാർക്ക്. ഒന്നുകൂടെ നല്ലതായിട്ട് ശ്രദ്ധിക്കൂ, ഒന്നുകൂടെ നല്ലതായിട്ട് ശ്രദ്ധിക്കൂ. ഞാൻ പറയുന്നു, എൻ്റെ അടുക്കൽ ഒരു സഹോദരൻ ഇരിക്കുന്നു. അവന് ഉടുപ്പാൻ വസ്ത്രമില്ല, അവൻ്റെ വീട്ടിൽ കഴിക്കാൻ ആഹാരമില്ല, അവൻ വളരെ ദാഹിച്ചിരിക്കുന്നു, അവൻ അങ്ങേയറ്റം ദുഃഖിച്ചിരിക്കുന്നു. ഓക്കെ, ഞാനിവനെ കണ്ടു. ഞാൻ ഇവൻ്റെ ദുഃഖവും ഇവൻ്റെ വേദനയും ഇവൻ്റെ ഇല്ലായ്മയും ഇവൻ്റെ അവസ്ഥകൾ മുഴുവൻ കണ്ടു. ഓക്കെ, ഞാനിത് മുഴുവൻ കണ്ടിട്ട് എനിക്കവനോട് ഒരു കരുണയും തോന്നിയില്ല. പക്ഷെ ഈ കരുണ തോന്നാത്ത ഞാന് ഒരൊറ്റ കൽപ്പന പോലും ലംഘിച്ചിട്ടില്ല. ഞാൻ ആഴ്ചയിൽ 3 ദിവസം ഉപവസിക്കുന്നയാളാണ്, നേടുന്നതിനെല്ലാം പതാരം കൊടുക്കുന്നയാളാണ്, ഞാൻ ഭയങ്കര പ്രാർത്ഥനക്കാരിയാണ്, 217 പാട്ട് എനിക്കറിയാം. വായി തുറന്നാൽ മറുഭാഷ, അറുഭാഷ, പല ഭാഷകൾ വരുന്ന വർഗത്തിൽപ്പെട്ടതാണ് ഞാൻ.
ഇതിലേതിലാണ് ദൈവത്തിന് പ്രസാദം? ഇവിടെയാണ് നമ്മൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് നമ്മൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. ദൈവമേ, ഇതിലേതിലാണ് അങ്ങ്, ഏതിൻ്റെ ഒപ്പമാണ് അങ്ങ് നിൽക്കുന്നത്? ഇവിടെയാണ് ആ ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. എൻ്റെ മുമ്പിൽ നഗ്നനായി, എൻ്റെ മുമ്പിൽ ആഹാരമില്ലാതെ, എൻ്റെ മുമ്പിൽ അഹോവൃത്തിക്ക് വകയില്ലാതെ ഒരുവൻ നിൽക്കുന്നു. അവനെ ഞാൻ കണ്ടിട്ട് കണ്ടില്ല എന്ന് ഗൗനിക്കുന്നു. ആ ഞാൻ തന്നെ ദൈവമുമ്പാകെ പറയുന്നു, ദൈവമേ, ഞാൻ അങ്ങേയറ്റം ആത്മീയനാണ്, എന്നെ നീ അറിയുന്നുവല്ലോ. ദൈവത്തിന്റെ മറുപടി, സോറി മോനെ, എനിക്ക് നിന്നോട് പറയേണ്ടി വരുന്ന ഖേദമുണ്ട്. ഞാൻ കരുണയിലാ പ്രസാദിക്കുന്നത്, യാഗത്തിലല്ല. യാഗത്തിലായിരുന്നെങ്കിൽ നീ കഴിച്ച പ്രാർത്ഥനയിൽ എനിക്ക് പ്രസാദം ഉണ്ടായേനെ. പക്ഷെ എൻ്റെ പ്രസാദം നിന്റെ മേലില്ല. കാരണം നീ ചെയ്ത കാരുണ്യ പ്രവൃത്തി എൻ്റെ മുമ്പിൽ നിൽക്കുന്നില്ല. കർത്താവ് ഈ ഈ ഈ ഒരു മനോഭാവത്തെ, ഇതൊരു മൈൻഡ് സെറ്റാണ്. അങ്ങനെയാണ് ഞാനിത്, ഇതൊരു മനോഭാവമാണ്. അന്നത്തെ പരീക്ഷത്വ മനോഭാവം തന്നെയാണ് ആധുനിക പരീക്ഷത്വത്തിന്റെ മുഖവും. ഭക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭക്തി ശക്തിയോട് കൂടിയതല്ല എങ്കിൽ അതിന് പ്രയോജനമില്ല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പും, യഥാർത്ഥ ഭക്തി എന്ന് പറയുന്നത് അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും അവർക്കുള്ളത് കൊടുക്കുകയും അവരോടൊപ്പം സമയം ചെലവഴിക്കാൻ സമയം കണ്ടെത്തുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ഭക്തി എന്ന് പറയുന്ന രണ്ട് ഗ്രൂപ്പുമുണ്ട്. എന്നാൽ വചനം പറയുന്ന യഥാർത്ഥ ഭക്തി യാഗമല്ല, കരുണയാണ്. ചേർന്ന് പറയൂ, യാഗമല്ല കരുണയാണ്. ഒന്നുകൂടെ പറഞ്ഞേ, യാഗമല്ല കരുണയാണ്. മത്തായി സുവിശേഷം 12-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം നോക്കാം. നമ്മൾ വായിച്ച സെയിം ചാപ്റ്റർ, സെയിം അതേ അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം, 12-11.
യേശു അവരോട്, നിങ്ങളിൽ ഒരുത്തന് ഒരാടുണ്ട് എന്നിരിക്കട്ടെ,
ഇരിക്കട്ടെ ഇരിക്കട്ടെ ഇരിക്കട്ടെ, അങ്ങനെ അങ്ങ് ഇരിക്കട്ടെ.
അത് ശബത്തിൽ
നിങ്ങളിൽ ഒരാൾക്ക് ഒരാടുണ്ട്, അതങ്ങ് ഇരിക്കട്ടെ.
ഒരാടുണ്ട്,
അത്
ശബത്തിൽ കുഴിയിൽ വീണാൽ,
അത് ശബത്തിൽ കുഴി വീണു. അപ്പൊ ഇതിന്റെ കുറച്ചുകൂടെ ബാക്ക്ഗ്രൗണ്ടിൽ പോയി എടുക്കണം. ഒരാട് ഉള്ള ഒരു മനുഷ്യൻ, 100 ആടിൻ്റെ അകത്ത് ഒരെണ്ണം കുഴി വീണാൽ 99 ഉണ്ടല്ലോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞിരിക്കുക. ഒരാടേ ഉള്ളൂ, ഒരാടുള്ള ഒരു മനുഷ്യൻ. ഓക്കെ, ആ ആട് ശബത്തിൽ വായിച്ചു വായിച്ചു ആ ആട്
കുഴിയിൽ വീണു. ആ ആട് ശബത്തിൽ കുഴിയിൽ വീണാൽ,
ശബത്തിൽ ഒരു കുഴിയിൽ വീണാൽ,
അവൻ അതിനെ
കുഴി വീണു, കുഴി വീണാൽ
പിടിച്ചു കയറ്റുകയില്ലയോ?
ചോദിക്കുക കർത്താവ്, ആട് പോന്ന പോക്കിൽ കുഴി വീണു. വളരെ വീഴാൻ സാധ്യതയില്ലാത്തൊരു മൃഗമാണ് അല്ലേ ആട്. ആട് പോന്ന പോക്കിൽ കുഴി വീണു.
വീണു എന്നിരിക്കട്ടെ, കർത്താവ് കൊണ്ടുവരികയാണ് ആ ചിന്തയെ. ശബത്തിൽ കുഴി വീണ ആട്, അയ്യോ ഇന്നത്തെ ദിവസം പറ്റില്ല, ഇന്നത്തെ ദിവസം പറ്റില്ല, ഇന്നത്തെ ദിവസം പറ്റില്ല. കാരണം ഇന്ന് വിശുദ്ധിയും വേർപാടും ഒക്കെ ഉള്ള ദിവസം. നമ്മൾ ഇന്ന് കുഴിയിലോട്ട് പോകുന്ന പരിപാടിയില്ല. ഇന്നെങ്ങാനും പോയാൽ ദൈവം കീറിക്കളയും, വിടുവിക്കാൻ ആരും പിന്നെ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കുമോ? ഇല്ല. അപ്പൊ സ്വന്തം കാര്യത്തിൽ വരുമ്പോ ശബത്തും ഇല്ല. പറഞ്ഞു, അവനവന്റെ വിഷയത്തിൽ വരുമ്പോ എന്തില്ല? ഉപദേശവും ഇല്ല, ശബത്തും ഇല്ല, ഒന്നുമില്ല. വേറുള്ളവന്റെ വിഷയത്തിൽ വരുമ്പോ ദോഷമൊന്നും ഒപ്പിച്ചു വെക്കണ്ട, ശബത്താ ഇത് വലിയൊരു മൈൻഡ് സെറ്റാണ്, ഇതൊരു വലിയ മനോഭാവമാണ്. സ്വന്തം കാര്യത്തിൽ വരുമ്പോ ആരും കാണാതെ, ആരും കാണുന്നില്ലല്ലോ അല്ലേ, എന്നാ കുഴിയിലോട്ട് ഇറങ്ങി ആടിനെ വലിച്ച് കര കയറ്റിയേക്കാം. പക്ഷേ വേറൊരുത്തം വിശന്നിട്ട് കതിര് പറിച്ച് തിന്നാൽ നിങ്ങൾക്ക് വചനം അറിയത്തില്ലാത്തതുകൊണ്ടാണ്. വചനം നല്ലതായിട്ട് എന്ത് ചെയ്യണം? പഠിക്കണം. ഇങ്ങനെയൊന്നും പഠിച്ചാൽ ശരിയാകത്തില്ല. ഇങ്ങനെയൊന്നും ദൈവത്തെ വിളിച്ചിട്ടൊരു കാര്യവും ഇല്ല. അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടക്കും. അന്ത്യനാളിൽ ഇവരെല്ലാം കുറ്റിയെ കയറ്റി നിർത്തി അടിക്കുമെന്നാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പറഞ്ഞ് എഴുതിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഈ ഇതിലൊന്നും എന്തില്ല, കാര്യമില്ല. നിങ്ങൾ തുള്ളുന്ന പോലെ ഒന്നും തുള്ളിയിട്ട് കാര്യമില്ല. നിങ്ങൾ കൈയടിക്കുന്നതേ ശരിയല്ല. ഇങ്ങനെയല്ലോ വേണം കൈയടിക്കേണ്ടത്. കയ്യടി എന്നൊക്കെ പറഞ്ഞ ഒരൊന്നൊന്നര കയ്യടിയായിരിക്കണത്. അപ്പം സ്വന്തം കാര്യത്തിൽ വരുമ്പം കുഴിയിലിറങ്ങുകയും ചെയ്യും, കര കയറി നിന്നിട്ട് ഏയ് ഞാനും ഇറങ്ങിയിട്ടേ ഇല്ല എന്ന് പറയുകയും ചെയ്യും. വല്ലവനും കതിര് പറിച്ച് തിന്നുന്ന കണ്ടാൽ ഒട്ടനെ ഇവിടെ പ്രശ്നമുണ്ടായി. നിങ്ങൾക്ക് ആ കൈ വരണ്ട മനുഷ്യനെ യേശു സൗഖ്യമാക്കിയ കാര്യം വായിച്ചോ നിങ്ങൾ? ആടിനേക്കാൾ കുറ്റം ചുമത്തേണ്ടതിന്. ഒന്ന് നോക്കിയാ വാക്യം. പള്ളിയിൽ ഒരുത്തൻ ഇരിക്കുകയാണ്. 9-ാമത്തെ വാക്യം, 12:9. 12:9. അവിടം വിട്ട് അവരുടെ പള്ളിയിൽ ചെന്നപ്പോൾ കൈ വരണ്ട, കൈ ഷോർട്ട് ഹാൻഡ്, കൈ വരണ്ട ഒരു മനുഷ്യനെ കണ്ടു.
അവർ അവനിൽ കുറ്റം ചുമത്തേണ്ടതിന് ശബത്തിൽ സൗഖ്യമാക്കുന്നത് വിഹിതമോ എന്ന് അവനോട് ചോദിച്ചു.
അപ്പം ശബത്തില് ഇവനെ സൗഖ്യമാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം കൈ വരണ്ട ഒരാളെ കണ്ടു. നിങ്ങൾ ആ രംഗം ഒന്ന് ചിന്തിച്ചു, എത്രയും വർഷമായിട്ട് ഈ മനുഷ്യൻ്റെ കൈ വരണ്ടിരിക്കുക. നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ളവരെ കാണുക വളരെ കൊച്ചുരുക്കമായിരിക്കും. കൈ വരണ്ടിരിക്കുകയാണ്. കൈ വരണ്ടിരിക്കുന്ന ആളെ കണ്ടിട്ട് ഇവര് കർത്താവിനെ പരീക്ഷ ചോദിക്കുക, ഇന്ന് ഇവനെ സൗഖ്യമാക്കാൻ പറ്റുമോ? ഉടനെ കർത്താവ് അവരോട് ചോദിക്കുകയാണ്, ആട് കുഴി ചാടി, ഇപ്പൊ കുഴി ചാടി അതിനെ രക്ഷിച്ച നിനക്ക് എടാ ഈ മനുഷ്യൻ ആടിനേക്കാൾ ഓ, നോക്കി നോക്കി, താഴെ പറയുന്നുണ്ട് കർത്താവ് അത്.
എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ
12-ാമത്തെ വാക്യം, വിശുദ്ധ മത്തായി സുവിശേഷം 12:12. ഓ, നോക്കിയ വാക്ക്. എന്നാൽ മനുഷ്യൻ ആടിനേക്കാൾ
എത്ര വിശേഷതയുള്ളവൻ,
എത്ര വിശേഷതയുള്ളവൻ. ആടിനെ രക്ഷിക്കാൻ നിനക്ക് ചാടാം, മനുഷ്യനെ രക്ഷിക്കാൻ എനിക്ക് ചാടിക്കൂടെ? ഇതാ കർത്താവിന്റെ ചോദ്യം. ആടിനെ രക്ഷിക്കാൻ ചാടിയ നീ മനുഷ്യനെ രക്ഷിക്കാൻ ചാടിയ എന്നെ വിധിക്കുന്നുവോ? ആടിനെ രക്ഷിക്കാൻ ചാടിയ നീ, മനുഷ്യജീവനല്ല, അതിനൊരു ആത്മാവില്ല, ആത്മാവില്ലാത്ത ആ മൃഗത്തിന് വേണ്ടി ചാടിയ നീ സ്വന്തം സാദൃശ്യത്തിലും സ്വന്തം സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനെ വിടുവിക്കാൻ വേണ്ടി ഇറങ്ങി എന്നെ വിധിക്കുന്നുവോ? അപ്പൊ ഇതെന്തല്ല, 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 ഇത് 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 യഥാർത്ഥ ആത്മീയതയുടെ മുഖമല്ല. യഥാർത്ഥ ആത്മീയതയുടെ മുഖമാണെങ്കിൽ ആടിനോട് ഒറ്റയ്ക്ക് കാണിച്ച കാരുണ്യം എവിടെ കാണിക്കണം? വരണ്ട കൈയുള്ള മനുഷ്യനോടും കാണിക്കണം. അവിടെയും ഇവിടെയും ഒരു നിലപാടായിരിക്കണം. ഓ, എത്ര പേർക്ക് മനസ്സിലാകുന്നു? ആരും കാണാത്തപ്പോഴും രഹസ്യത്തിലും പരസ്യത്തിലും ഒരു നിലപാടായിരിക്കണം. ഞാൻ ഇങ്ങനെയാണെന്ന് ആരും അറിയുന്നില്ലാത്ത എത്രയും കാലം ഞാൻ വിജയിച്ചില്ലേ? ഞാൻ അങ്ങനെയല്ലെന്ന് ആരും അറിയാത്ത എത്രയും കാലം ഞാൻ വിജയിച്ചില്ലേ? ഇത് പരീക്ഷത്വത്തിന്റെ മുഖമാണ്. യേശു ഇതിനെ വെറുക്കുന്നു. കർത്താവ് പറയുന്നു, ഇത് പഠിക്ക്, ഇത് പഠിച്ചാൽ വിധി നിർത്തും. ഏത് പഠിച്ചാൽ? ഹല്ലേലൂയ, യാഗത്തിലല്ല. ഓ, ഒന്ന് കരമടിച്ച് കർത്താവിനെ സ്തുതിച്ച് സ്വീകരിച്ച മക്കളെ ആ വാക്ക്, യാഗത്തിലല്ല. പിന്നെ എവിടെയാ? പിന്നെ എവിടെയാ?
കരുണയിലത്രേ, കരുണയിലത്രേ.
പിന്നെ എവിടെയാ? പിന്നെ എവിടെയാ? പറഞ്ഞേ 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 പറഞ്ഞേ. ഓ കർത്താവേ, ഇന്ന് ഞാൻ 8 കാര്യം കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഒരാൾ പറയുന്നു. കർത്താവേ, ഇന്ന് 8 കാര്യം എൻ്റെ കയ്യിലില്ല, പക്ഷെ ഹൃദയം തകർന്ന ഒരു മനസ്സോടെയാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ 8 കൊണ്ടുവന്നവനെ മാറ്റി നിർത്തിയിട്ട് ഹൃദയം തുടിപ്പുള്ളവനെ മാറോട് ചേർത്തിട്ട് യേശു ഇന്ന് പറയും, ആ 8നേക്കാൾ വലുതാണ് നിന്റെ മുറിഞ്ഞ ഹൃദയം, നിന്റെ തകർന്ന മനസ്സ്, അതിനോടൊപ്പം ഞാനുണ്ട്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക് മനസ്സിലാകുന്നു? എത്ര പേർക്ക് മനസ്സിലാകുന്നു? കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. നാഥ, ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ എന്നോടൊപ്പം പങ്കുചേരുന്ന അത്രയും പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഈ വചനം വെളിപ്പെടുത്തി തന്നതിനായിട്ട് നന്ദി. ഇത് കേൾക്കാൻ ഈ ആയുസ്സിൽ ഭാഗ്യം തന്നതിനായിട്ട് നന്ദി. ഈ മർമ്മം ഞങ്ങൾ കാണാതെ പോയിരുന്നെങ്കിൽ ഈ ദൈവത്തെ അറിയാതെ പോയേനെ, ഈ രഹസ്യം അറിയാതിരുന്നേനെ. പിതാവേ, ഞങ്ങളുടെ കണ്ണ് തുറന്നത് കാണിച്ചതിനായിട്ട് നന്ദി. ഞങ്ങളുടെ കണ്ണ് തുറന്നത് കാണിച്ചതിനായിട്ട് നന്ദി. ഇന്ന് ഒരു കൈ ഇവിടെ അടിക്കുന്നില്ലെങ്കിലും ഞങ്ങൾക്കറിയാം, ഇന്ന് കൈ അടിപ്പിച്ച് അങ്ങേ പ്രസാദിപ്പിക്കേണ്ട ഗതികേടിലല്ല ഞങ്ങൾ ജീവിക്കുന്നേ. ഇന്ന് ഒരു വായു ഇവിടെ തുറക്കുന്നില്ലെങ്കിലും ഒരൊച്ചയും വെച്ച് അങ്ങേ പ്രസാദിപ്പിക്കേണ്ട ഗതികേടിലല്ല ഞങ്ങൾ നിൽക്കുന്നേ. അങ്ങ് ഞങ്ങളുടെ മേൽ പ്രസാദിച്ചതിനായിട്ട് നന്ദി. അങ്ങയുടെ കാരുണ്യത്തിനകത്ത് ഞങ്ങളെ നിർത്തിയിരിക്കുന്നതിനായിട്ട് നന്ദി.
ഓ, ഇത് മനസ്സിലാകാതെ കിടക്കുന്ന കണ്ണുകളെ അങ്ങ് തുറക്കുന്നതിനായിട്ട് നന്ദി.
നന്ദി.
ഓ, യേശുവിൻ്റെ ഉള്ളത്തിലേക്ക്, യേശുവിൻ്റെ ഉള്ളത്തിലേക്ക് ഇന്ന് വ്യക്തികൾ പ്രവേശിക്കുന്നതിനായിട്ട് നന്ദി. പിതാവിൻ്റെ ഹൃദയം ആർദ്രതയാണെന്നും മനസ്സലിവാണെന്നും ദൈവം സ്നേഹമാണെന്നും ഓ അതൊന്നറിയാൻ ഞങ്ങൾക്ക് തരുന്ന കൃപയ്ക്കായിട്ട് നന്ദി. പരിശുദ്ധാത്മാവേ, ഈ പകൽ ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് അതിഭയങ്കരമായ കൃപ ഇതിന് നടുവിൽ വ്യാപരിച്ചിറങ്ങട്ടെ. പിടിച്ചു നിർത്താൻ കഴിയാത്ത തരത്തില് പല വ്യക്തികളെയും ഇന്ന് ഈ കൃപയിലേക്ക് നയിക്കുന്നതിനായിട്ട് നന്ദി. വചനത്തിന്റെ കർക്കശതയേക്കാൾ അങ്ങേക്കിഷ്ടം സ്നേഹത്തിന്റെ ആത്മാവിൽ വ്യാപരിക്കുന്ന അഭിഷേകമാണെന്ന് ഞങ്ങൾ അറിയുന്ന കർത്താവേ, നന്ദി പറയുന്നു. യേശുവേ ആരാധന. ഈ സമയത്ത് ഓരോ വ്യക്തികളെയും സ്വാതന്ത്ര്യപ്പെടുത്തിക്കാട്ടെ. ഭയങ്കരമായ സ്വാതന്ത്ര്യത്തെ അയച്ചാട്ടെ, ഭയങ്കരമായ സ്വാതന്ത്ര്യത്തെ അയച്ചാട്ടെ. ഈ ഓരോ ഉള്ളത്തിൽ നിന്ന് യാഗം അഴിയട്ടെ. കൃപ കയറട്ടെ, കൃപ കയറട്ടെ, ഹാ കൃപ കയറട്ടെ, കൃപ കയറട്ടെ. എല്ലാ മക്കളും ഒന്ന് അതിനുവേണ്ടി ആഗ്രഹിച്ച് കൃപ കയറട്ടെ. ദൈവമേ, എൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാ യാഗ മനോഭാവങ്ങളെയും അഴിച്ച് എൻ്റെ ഉള്ളിലേക്ക് കാരുണ്യത്തെ നിറച്ചതിനായിട്ട് നന്ദി എന്ന് പറഞ്ഞാട്ടെ. യേശുവേ, എൻ്റെ ഉള്ളിൽ നിന്ന് സകല യാഗ മനോഭാവങ്ങളെയും അഴിച്ച് അങ്ങയുടെ കാരുണ്യത്തിനൊക്കെ തന്നെ നിർത്തിയിരിക്കുന്നതിനായിട്ട് നന്ദി എന്ന് പറഞ്ഞാട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കരങ്ങളെ അടിച്ചുകൊണ്ടെന്ന് യേശുവിന് ആരാധന. വലത്തെ ചെവിയെ കർത്താവ് തൊടുന്ന ഞാൻ കണ്ടു. ഇതെന്നാ പറ്റിയതാ? എത്ര വർഷം മുമ്പ് നഷ്ടപ്പെട്ടതാ? ഇല്ല. ഓ, യേശുവാ തുറക്കുന്നത്. ആരാ തുറക്കുന്നത്?
യേശു.
ഇന്ന് ഈ ചെവി കേട്ടേച്ചേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞാണോ ഇറങ്ങിപ്പോന്നെ ഇങ്ങോട്ട് പ്രാർത്ഥനയ്ക്ക്?
ഞാൻ വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്, കൈ വെച്ച് പ്രാർത്ഥിക്കും.
നേരത്തെ പ്രാർത്ഥിക്കാറുണ്ട്. നിങ്ങളിന്ന് സൗഖ്യമാകുന്ന ദൈവത്തിൻ്റെ ഇഷ്ടമായിരുന്നു. നിങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് കർത്താവ് പറഞ്ഞു, ആ മോളവിടെ സൗഖ്യമാവുക. അതാ ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചേ. ഈ കേൾവി ഇല്ലാത്ത ചെവി തുറക്ക്, മറ്റേ ചെവി അടയ്ക്ക്, നല്ലോട്ട് അടയ്ക്ക്. മൈക്ക് പിടിച്ചോ, അങ്ങോട്ട് തിരിഞ്ഞ്. എന്നാ പേര്?
അമ്പിളി.
നമ്മളുടെ വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
എൻ്റെ വീട്ടിൽ ഹസ്ബൻഡ്, ഞാൻ, മക്കൾ.
ഈ ഹസ്ബൻഡ് എന്ന് പറയുന്ന ആളുടെ പേരെന്നാ?
വിനോദ്.
വിനോദ് എന്നാ പണിക്കാരൻ
പെയിൻറ്റിങ്ങിന് പോവാ.
ആണോ? നിങ്ങളുടെ വീടൊക്കെ പുള്ളിയാണോ പെയിന്റ് ചെയ്തത്?
അല്ല, പുറത്ത് പണിക്ക് പോവാ.
വീട്ടിൽ നാട്ടുകാരെ പെയിന്റ് ചെയ്തോട്ടെ, വീട്ടിൽ ചെയ്യണ്ടെന്നാണ്. അതോ ആണോ?
വീടില്ല, വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
കരങ്ങളെ അടിച്ചൊന്ന് യേശുവിന് ആരാധന. ഹല്ലേലൂയ.
വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.gracecommunityglobal.com.